സഹോദരന്മാരെ, സഹോദരിമാരെ, സകല പ്രപഞ്ചങ്ങളും സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഏകനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് വിധേയമായി ജീവിതത്തിലെ വ്യക്തിപരവും കുടുംബപരവും സാമൂഹികവുമായ എല്ലാ മേഖലകളിലും യഥാവിധി തഖ്വ പാലിക്കുവാൻ, യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിക്കുവാൻ എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. നമ്മുടെ ഇഹ പര ജീവിത വിജയം തഖ്വാബോധവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. പടച്ച തമ്പുരാൻ അവൻ്റെ മുത്തഖികളായ ദാസന്മാരിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. സ്നേഹനിധിയായ ഒരാൾ സ്നേഹപൂർവം നമുക്ക് ഒരു സ്നേഹ സമ്മാനം നൽകി. പിന്നീടൊരിക്കൽ അദ്ദേഹം ആ സ്നേഹസമ്മാനം തിരിച്ചു ചോദിച്ചാൽ നിങ്ങൾ തിരിച്ചു കൊടുക്കുമോ? കൊടുക്കുമോ? തീർച്ചയായും കൊടുക്കും. അങ്ങനെയാണ് സ്നേഹിക്കുന്നവർക്കിടയിലെ ബന്ധം. ഒരുപക്ഷെ ആ സമ്മാനം ലഭിച്ചത് ഒരു കുട്ടിക്കാണെങ്കിൽ ആ കുട്ടി അത് തിരിച്ചു കൊടുക്കണമെന്നില്ല. തരുമോ എന്ന് ചോദിച്ചാൽ, ഏ ഇതെൻ്റെ കളിപ്പാട്ടമാണ് എന്ന് പറഞ്ഞ് അവൻ പെട്ടെന്ന് അതുമായിട്ട് ഓടിക്കളയും. അങ്ങനെ കുട്ടി ഓടുമ്പോൾ നമ്മളത് നോക്കിച്ചിരിക്കും. അങ്ങനെയല്ലേ? യഥാർത്ഥത്തിൽ ഈ ജീവനും ജീവിതവും ജീവിത വിഭവങ്ങളും എല്ലാം എല്ലാം അവൻ്റെ സ്നേഹ സമ്മാനങ്ങളല്ലേ? അല്ലേ? അവൻ ചിലത് എണ്ണി പറയുന്നുണ്ട്, ഇവയൊക്കെ ഞാൻ നിനക്കു തന്ന സ്നേഹ സമ്മാനങ്ങളാണ്. എന്നിട്ട് നീ എന്താ കൊച്ചു കുട്ടികളെ പോലെ തിരികെ ചോദിക്കുമ്പോൾ എല്ലാം കെട്ടിപ്പിടിച്ച് ഓടിക്കളയാൻ ശ്രമിക്കുന്നത് എന്താണ്?
എട്ട് സ്നേഹ സമ്മാനങ്ങളെ അല്ലാഹു തആല ഒരു സൂക്തത്തിൽ എണ്ണി പറയുന്നുണ്ട്. ആബാഉക്കും, നിങ്ങളുടെ മാതാപിതാക്കൾ, വ ഇഖ്വാനുക്കും, നിങ്ങളുടെ സ്നേഹ സഹോദരങ്ങൾ, വ അബ്നാഉക്കും, നിങ്ങളുടെ മക്കൾ, വ അസ്വാജുക്കും, നിങ്ങളുടെ ഇണകൾ, വ അശീറത്തുക്കും, നിങ്ങളുടെ കൂട്ടുകുടുംബങ്ങൾ. അഞ്ചെണ്ണമായി. ഇനിയും പറയും, വ അംവാലുൻ ഇഖ്തറഫ്തുമൂഹ, നിങ്ങൾ കഷ്ടപ്പെട്ട് വിയർപ്പൊഴുക്കി സമ്പാദിച്ചു കൂട്ടിയ സമ്പത്തുക്കൾ, വ തിജാറത്തുൻ തഖ്ശൗന കസാദഹ, അതെ, നഷ്ടം വരുമോന്ന് പേടിച്ച് പിന്നെയും പിന്നെയും നിങ്ങൾ കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ കച്ചവടം, വമസാകിനു തർലൗനഹ, നിങ്ങൾ സംതൃപ്തി കണ്ടെത്തുന്ന, സമാധാനം തേടുന്ന നിങ്ങളുടെ ഭവനങ്ങൾ. എട്ട് സമ്മാനങ്ങളാണ്. ആ എട്ടും എണ്ണി പറഞ്ഞിട്ട് അല്ലാഹു സുബ്ഹാനഹു തആല ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇവയോടാണോ സ്നേഹം, അതല്ല എന്നോടും എൻ്റെ ദൂതനോടും ഈ മാർഗത്തിലുള്ള കർമ്മങ്ങളോടുമാണോ സ്നേഹം? ആലോചിച്ചുറപ്പിക്കേണ്ട കാര്യമാണ് അല്ലേ? പെട്ടെന്നിങ്ങനെ മറുപടി പറയാൻ പറ്റുമോ? എല്ലാം അവൻ ഫ്രീ ആയിട്ട് തന്നതാണ്, എന്നിട്ടും എന്താ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത്? മാതാപിതാക്കൾ, മക്കൾ, സഹോദരങ്ങൾ, ഇണകൾ, കൂട്ടുകുടുംബങ്ങൾ, കഷ്ടപ്പെട്ടുണ്ടാക്കിയ സമ്പത്ത്, നഷ്ടം വരുമോന്ന് ഭയപ്പെടുന്ന കച്ചവടം, ശാന്തി തേടുന്ന വീടകങ്ങൾ. എട്ടെണ്ണ പറഞ്ഞത്. തീരുമാനിക്കാൻ സമയമായി. നിങ്ങൾക്ക് ഈ സമ്മാനങ്ങളാണോ ഇഷ്ടം, അതല്ല സമ്മാനങ്ങൾ നൽകിയവനെയാണോ ഇഷ്ടം? ഇതാണ് തീരുമാനിക്കേണ്ടത്. ഒന്നും കൈവിട്ട് കൊടുക്കാൻ മനസ്സ് ഒരുപക്ഷെ അനുവദിക്കുന്നുണ്ടാവില്ല എന്നതാണ്. എന്നാൽ ചില മാതൃകകളുണ്ട് നമുക്ക് മുമ്പേ കടന്നുപോയതാണ്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം അള്ളാഹു തആല അങ്ങനെ ചോദിച്ചപ്പോ ചോദിച്ചതെല്ലാം തിരികെ കൊടുത്തവനാണ്. ഇബ്രാഹിം അലൈഹിസ്സലാമിന് ഈ ഭൂമിയിലെ സകല പ്രതീക്ഷകളുടെയും പ്രതീകമായിരുന്നു ഇസ്മായിൽ അലൈഹിസ്സലാം, അല്ലേ? ഒരുപാട് കാലം വാർദ്ധക്യത്തിൻ്റെ ഉച്ചിയോളം നിരന്തരമായ പ്രാർത്ഥനയാണ്, റബ്ബി ഹബ്ലി മിനസ് പടച്ചോനെ, നല്ല ഒരെണ്ണത്തെ എനിക്ക് താ പടച്ചോനെ. പത്തൊൻപത് വയസ്സ് കഴിഞ്ഞില്ലേ, എന്നിട്ടും ഞാൻ തേടിക്കൊണ്ടിരിക്കല്ലേ, എനിക്ക് നിന്നിൽ ഒടുങ്ങാത്ത പ്രതീക്ഷയാണ്. റബ്ബി ഹബ്ലി മിനസ്സാലിഹീൻ. പടച്ചോൻ കൊടുത്തു, അൽഹംദുലില്ലാ. അങ്ങനെ പറയുന്നുണ്ട്, അൽഹംദുലില്ലാ അല്ലദീ വഹബ ലി അലൽ കിബരി ഇസ്മാഈല വ ഇസ്ഹാഖ്. ഈ വാർദ്ധക്യത്തിൻ്റെ ഉച്ചയിൽ രണ്ട് സ്നേഹസമ്മാനങ്ങൾ ഇസ്മായിലിനെയും ഇസ്ഹാഖിനെയും തന്ന റബ്ബേ, നിനക്കാണ് സർവസ്തുതി. നന്ദിബോധത്തിൻ്റെ പാരമ്യമാണത്. അങ്ങനെ കുഞ്ഞ് വളരാണ്, അകത്തും പുറത്തും വളരാണ്. ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ അകത്ത് വളരുന്നു പ്രതീക്ഷകളും സ്വപ്നങ്ങളും. ഈ കുഞ്ഞാകട്ടെ അങ്ങനെ അങ്ങനെ പിച്ച വെച്ച് വളർന്ന് വളർന്ന് കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വളർന്നു തുടങ്ങുമ്പോൾ നമ്മൾ കുട്ടികളിങ്ങനെ മാറി നോക്കൂലേ, എൻ്റെ കുഞ്ഞ് വളരാണ്, അവൻ പത്താം ക്ലാസ് കഴിഞ്ഞു, പ്ലസ് ടു കഴിഞ്ഞു, കൗമാരഘട്ടത്തിൽ നിന്ന് പിന്നെയും വളർന്നുകൊണ്ടിരിക്കുമ്പോൾ അതനുസരിച്ച് നമ്മുടെ പ്രതീക്ഷകളും വളരാണ്. ഒരു ഊന്നുവടി, വാർദ്ധക്യത്തിലെ ഒരു കൂട്ട്, കുടുംബത്തിൻ്റെ ഭാരമേറ്റെടുക്കാൻ കഴിയുന്ന ഒരാൾ, അങ്ങനെ വളരാണ്. ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ഫലമ്മ ബലഗ മഅഹു സഅ, തന്നോടൊപ്പം അധ്വാനിക്കാൻ കഴിയും വിധത്തിൽ ആ കുഞ്ഞ് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഫലമ്മ ബലഗ മഅഹു സഅയ, ആ സന്ദർഭത്തിൽ ഒരു ദിവസം ഈ വാപ്പയില്ലേ വീട്ടിലെത്തി. നാടുനീളെ കറങ്ങി നടക്കുന്ന ജീവിതമാണ്, പ്രവാചകനല്ലേ. അതിലൊരു നാൾ വീട്ടിലെത്തിയപ്പോ വാപ്പ മോനെ വിളിച്ചിട്ട് പറയാം, യാ ബുനയ്യ, പൊന്നാര മോനെ, ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക, നിന്നെ ബലി നൽകണം എന്ന് ഞാൻ സ്വപ്നം കണ്ടിരിക്കുന്നു. നിന്നെ ബലി നൽകണമെന്ന് ഞാൻ സ്വപ്നം കണ്ടിരിക്കുന്നു. എന്തൊരു സ്വപ്നമാണ്! ഈ വാപ്പാക്ക് എന്താ പറ്റിയത്? ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ, എന്താണ് സംഭവിച്ചത്? എങ്ങനെയായിരിക്കാം മോൻ പ്രതികരിക്കല്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വാപ്പയെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വാപ്പയുടെ മനസ്സിൽ ഈ ഇസ്മായിൽ ഒരു സ്വപ്നമായി വലിയ സ്നേഹ സാമ്രാജ്യമായിട്ട് വളർന്നു തുടങ്ങിയിരിക്കുന്നു. താൻ നൽകിയ സമ്മാനം ഒരുപക്ഷെ തന്നെക്കാൾ സ്നേഹിക്കപ്പെടുന്ന അവസ്ഥയിൽ ഈ വാപ്പയിൽ വളർന്നു തുടങ്ങിയിരിക്കുന്നു എന്ന് മനസ്സിലായപ്പോൾ പടച്ചോൻ തിരിച്ചു ചോദിക്കാണ്, അതിങ്ങ് തന്നേക്ക്, നിനക്ക് എന്നെക്കാളും ആ സമ്മാനത്തോടാണോ സ്നേഹം?
എങ്കിൽ തിരിച്ചു തരാൻ സമയമായി. ഇതായിരുന്നു ആ സ്വപ്ന ദർശനത്തിൻ്റെ വ്യാഖ്യാനം. ഇന്നി അദ്ബഹുക് ഫൻദുർ മാദാ തറ, മോനെ എന്താണ് നിന്റെ അഭിപ്രായം, അതറിഞ്ഞിട്ടേ ചെയ്യുള്ളൂ എന്ന് പറയുന്നുണ്ട്. മകൻ പറഞ്ഞില്ലേ, യാ അബതി ഫഅൽ മാ തുഅ്മർ, വന്യപിതാവേ കൽപ്പിക്കപ്പെട്ടത് നിറവേറ്റിയാലോ വേറെ വർത്താനമൊന്നുമില്ല. എന്നാലും വല്ലപ്പോഴൊരിക്കല് ഒരു അതിഥിയെ പോലെ വീട്ടിലേക്ക് വരുന്ന വാപ്പയാണ്, ഇതാണോ എന്നോട് ചോദിക്കാനുള്ളത്? വേറെ എന്തൊക്കെ വർത്തമാനങ്ങൾ പറയാം. പക്ഷെ ഈ മോൻ എങ്ങനെയാണ് ഇങ്ങനെ ഒരു മറുപടി പറഞ്ഞത്? വാപ്പ വല്ലപ്പോഴാണ് വീട്ടിലെത്തുക. പക്ഷെ ഈ മകനോട് ചോദിച്ച് കൃത്യമായ ഉത്തരം എങ്ങനെയാണ് വാപ്പ കണ്ടെത്തിയത്? അല്ലേ, നീ സുബഹ് നിസ്കരിക്കാറുണ്ടോ എന്ന് മക്കളോട് ചോദിക്കാൻ പോലും അറച്ചു നിൽക്കുന്ന കാലമാണ്. അപ്പോഴാണ് നിന്നെ ബലി നൽകാനാണ് കൽപ്പന എന്ന് വാപ്പ പറയുന്നത്. വാപ്പ എന്ത് മറുപടിയാണോ ആഗ്രഹിച്ചത് അത് തന്നെ മകനിൽ നിന്ന് ലഭിക്കുന്നത്. എന്താ കാരണം? അപ്പൊ നമ്മളൊന്ന് പിറകിലേക്ക് നോക്കണം. അപ്പൊ നമുക്ക് നിഴൽ പോലെ ഒരാളെ കാണാം. അത് ആ മകൻ്റെ ഉമ്മ ഹാജറാണ്. ഹാജറിൻ്റെ സാന്നിധ്യമാണ് അള്ളാഹുവെക്കുറിച്ച്, ദൈവസമർപ്പണത്തെക്കുറിച്ച് ആ കുഞ്ഞിൻ്റെ മനസ്സിൽ കൃത്യമായ ധാരണകൾ ഇട്ടുകൊടുത്തത് എന്ന് നമ്മൾ അവിടെ മനസ്സിലാക്കണം. അങ്ങനെ ആണല്ലോ അത് യാഥാർത്ഥ്യമാകുന്നത്. ഫലമ്മ അസ്ലമ വതല്ലഹു ലിൽ ജബീൻ. വിശുദ്ധ ഖുർആൻ പിന്നെയും മുന്നോട്ട് പോകുന്നുണ്ട്. അങ്ങനെ മകൻ സമ്മതിച്ചു അല്ലേ? സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. വാപ്പ, അങ്ങക്ക് എന്നെ സാബിറുകളുടെ കൂട്ടത്തിൽ നാളെ അവിടെ വെച്ച് കാണാം എന്നാണ് മകൻ വാപ്പയോട് പറയുന്നത്. അതിലപ്പുറം എന്ത് പറയാനാണ്? ഒന്നും പറയാനില്ല. വിശുദ്ധ ഖുർആൻ പിന്നെ പറയുന്നത് ഫലമ്മ അസ്ലമ, അവർ രണ്ടുപേരും മുസ്ലിംകളായപ്പോൾ എന്നാണ്. ആ പ്രയോഗം അടിവരയിടണം. അപ്പൊ അവര് ഇതുവരെ ആരായിരുന്നു? ആ വാപ്പയും മോനും അല്ലേ പ്രാർത്ഥിച്ചത്, റബ്ബനാ വജഅൽനാ മുസ്ലിമൈനി ലക്, പടച്ചോനെ ഞങ്ങൾ രണ്ടുപേരെയും നിനക്ക് സമർപ്പിതരായ മുസ്ലിങ്ങളാക്കണമേ എന്ന്.
കേവലം സമുദായത്തിൻ്റെ പാരമ്പര്യമല്ല, മറിച്ച് സമർപ്പിത വിശ്വാസികൾ ആക്കേണമേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ സന്തതി പരമ്പരകളെയും അങ്ങനെ ആക്കേണമേ എന്ന്. എന്നിട്ട് അതേ വാപ്പയെയും മകനെയും കുറിച്ച് പറയാണ്, ഫലമ്മ അസ്ലമ, അവർ രണ്ടുപേരും സമർപ്പിതരായപ്പോൾ. ഇപ്പൊ നമ്മുടെ ഇസ്ലാമും അവരുടെ ഇസ്ലാമും വ്യത്യാസമുണ്ടോ? നമ്മുടേത് സാങ്കേതികമായ ഒരു ചൊല്ലിപ്പറയൽ മാത്രമായി പോയോ? അവരുടേത് കർമ്മപരമായ സാക്ഷ്യവും. ഫലമ്മ അസ്ലമ വത്തല്ലഹു ലിൽ ജബീൻ, അവർ രണ്ടുപേരും ദൈവകൽപ്പനക്ക് വിധേയരായപ്പോൾ വാപ്പ എന്ത് ചെയ്തു? മോൻ്റെ കഴുത്ത് പിടിച്ചിട്ട് ചെരിച്ച് കിടത്താണ്. ഖുർആനാണ് പറയുന്നത്. ഫലമ്മ അസ്ലമ വത്തല്ലഹു ലിൽ ജബീൻ എന്ന് പറഞ്ഞാൽ ആ കൃത്യം നിർവഹിക്കാൻ പോവുകയാണ്. ഖുർആൻ വ്യാഖ്യാതാക്കൾ അതിവൈകാരികമായ ആ സംഭവത്തെ ഇങ്ങനെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. വാപ്പ മകൻ്റെ കയ്യും പിടിച്ചുകൊണ്ട് പോവാണ്. മറുകൈയിൽ കഠാരയുണ്ട്, ഒരു തുണ്ടം കയറുമുണ്ട്. എന്നിട്ട് വിജനമായ ഒരിടത്തേക്ക്, അത് മിന താഴ്വരയാകാം, കൂട്ടിക്കൊണ്ടു പോവാണ്. കുഞ്ഞിനോട് കിടക്കാൻ പറയുന്നു. അപ്പോ കുട്ടി പറയുന്നുണ്ടത്രേ, വാപ്പ എൻ്റെ കൈകാലുകൾ ശരിക്കും ബന്ധിക്കണം. എന്താണെന്നറിയോ, വാപ്പ ഈ കൃത്യം ചെയ്യുമ്പോ ഞാനെങ്ങാൻ വേദന കൊണ്ട് പൊളഞ്ഞ് എഴുന്നേറ്റ് ഓടിപ്പോയാലോ വാപ്പ, അതുകൊണ്ട് ശരിക്കും എന്നെ കെട്ടിയിടണം വാപ്പ. രണ്ടാമത് പറഞ്ഞെന്താണെന്നറിയോ? അതാണ് വത്തല്ലഹു ലിൽ ജബീൻ, എൻ്റെ നെറ്റിത്തടം പിടിച്ച് ചെരിച്ച് കിടത്തണം. കാരണം എൻ്റെ കണ്ണുകളും വാപ്പയുടെ കണ്ണുകളും പരസ്പരം ഉടക്കിയാൽ വാപ്പയുടെ മനസ്സ് തളർന്നു പോകാനിടയുണ്ട്. ഈ ദൗത്യ നിർവഹണത്തിൽ നിന്ന് വാപ്പ ഒരുപക്ഷെ പിന്തിരിഞ്ഞു പോകും. അതുകൊണ്ട് വാപ്പ കണ്ണിലേക്ക് നോക്കരുത്, കഴുത്ത് പിടിച്ച് ചെരിച്ച് കിടത്തു. പിന്നെയും പറഞ്ഞത്രേ മോന്, വാപ്പ എൻ്റെ കുപ്പായത്തില് പുരളുന്ന രക്തക്കറയില്ലേ, അതുമ്മയെ കാണിക്കരുത് വാപ്പ, ഉമ്മാക്ക് സഹിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഉമ്മയെ കാണിക്കരുത് വാപ്പ, ഉമ്മയെ എൻ്റെ സലാം അറിയിക്കണം. സത്തജിദുനി ഇൻഷാ അല്ലാഹു മിനസ് ഇതിലപ്പുറം എങ്ങനെയല്ലേ ഈ സന്ദർഭത്തെക്കുറിച്ച് പറയാം? ഇതൊക്കെ മറ്റുള്ളവർ പറഞ്ഞു തരാണ്. കാരുണ്യവാനായ പടച്ചോന്റെ കലാമ് ഈ വിഷയത്തിൽ ഒരക്ഷരം മിണ്ടിയില്ല എന്നുള്ളതാണ് സത്യം. എങ്ങനെ മിണ്ടാം? ഈ സന്ദർഭത്തെ വാക്കുകളിൽ എങ്ങനെ ആവിഷ്കരിക്കാൻ പറ്റും? ഫലമ്മ അസ്ലമ വതല്ലഹു ലിൽ ജബീൻ ഖാല അയ്യാ ഇബ്രാഹിം ഖദ് സദ്ദഖത റുഅ്യ ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ. അള്ളാഹു അങ്ങനെ പറഞ്ഞത്. ചിരിച്ചു കിടത്തി ആഞ്ഞു വെട്ടി എന്നാണ് ചരിത്രം. പക്ഷേ വിശുദ്ധ ഖുർആൻ അവിടെ ഗാഢമായ മൗനത്തിലാണ്. ആ ഒരു വാക്കെന്തിനു പറയണം അല്ലേ? ചിലപ്പോഴങ്ങനെയാണ് പടച്ചോൻ ഗാഢമായ മൗനത്തെ വാചാലമായി ആയിരം നാവുള്ള വാചാലതയിലേക്ക് കൊണ്ടുപോകുന്നത് കാണാം. അയ്യാ ഇബ്രാഹിം ഖദ് സദ്ദഖത റുഅ്യ, ഓ ഇബ്രാഹിം, അങ്ങ് സ്വപ്നത്തെ സാക്ഷാത്കരിച്ചിരിക്കുന്നുവല്ലോ. എന്നിട്ടോ എന്നിട്ട് അവിടെ ഒരു ബലിമൃഗം ആഗതമാകുന്നു, തടിച്ചു കൊഴുത്ത ബലിമൃഗം. അതിനെ ബലി നൽകിക്കൊണ്ട് ഇബ്രാഹിം അലൈഹിസ്സലാം കൽപ്പന സാക്ഷാത്കരിക്കുന്നു. അള്ളാഹുവിൻ്റെ ദീൻ എത്ര മഹത്തരമാണ് അല്ലേ? ആലോചിച്ച് നോക്കൂ. ആദിജാതനെ, ആദ്യപുത്രനെ ബലി നൽകുക എന്ന കൽപ്പന അക്ഷരാർത്ഥത്തിൽ സാക്ഷാത്കരിക്കപ്പെട്ടിരുന്നുവെങ്കിൽ നമ്മളൊക്കെ അത് ചെയ്യേണ്ടി വരില്ലേ ഇബ്രാഹിമി സുന്നത്തായിട്ട്? എങ്കിൽ ഈ ദീൻ എത്ര പ്രാകൃതമായിരിക്കും എന്നാലോചിച്ച് നോക്കൂ അല്ലേ? അവിടെയാണ് അള്ളാഹു കാരുണ്യവാനായത്. വേണ്ട, ഞാൻ നിന്റെ മനസ്സറിയാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടതാണ്, ബോധ്യപ്പെട്ടിരിക്കുന്നു. ഖദ് സദ്ദഖത റുഅ്യ, അതിനാൽ ഇനി മുന്നോട്ട് പോകേണ്ടതില്ല. വല്ലാത്തൊരു സംഭവമാണല്ലേ? എന്നിട്ടും നിങ്ങൾ ഓർത്തു നോക്കൂ, ഇന്ന് ചിലർ പറയാണ് അങ്ങനെ മൃഗബലി നടത്തണമോ, അത് പ്രാകൃതമല്ലേ എന്ന് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതൊരു തരം മാപ്പുസാക്ഷിത്വത്തിൻ്റെ ശൈലിയാണ്. നാടിൻ്റെ സാഹചര്യങ്ങൾ മാറി മറിയുമ്പോൾ ഇനി അങ്ങനെയൊക്കെയാണ് നല്ലത് എന്ന് ചിലർക്ക് തോന്നിപ്പോവുകയാണ്. വിശുദ്ധ ഖുർആനിൽ ഖണ്ഡിതമായി തന്നെ വാക്കുകളിലൂടെ അള്ളാഹു കൽപ്പിച്ച കാര്യമാണ് ബലി. ഫസല്ലി ലിറബ്ബിക വൻഹർ, ബലിമൃഗത്തിനുമേൽ ദൈവനാമം ഉച്ചരിക്കൂ എന്നല്ലാഹു പറയുന്നുണ്ട്. നീ നമസ്കരിക്കുകയും ബലിയർപ്പിക്കുകയും ചെയ്യുക എന്നത് പെരുന്നാൾ നമസ്കാരവും ബലിയുമാണ് എന്ന് വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ കൃത്യമായിട്ട് വാക്കുകളിലൂടെ തന്നെ ഖുർആനിൽ ഖണ്ഡിതമായി അവതരിച്ച ഒരു വിധിയെ അങ്ങനെയൊക്കെ വേണോ, ദാനം ചെയ്താൽ പോരെ, സമർപ്പണ മനസ്സുണ്ടായാൽ പോരെ എന്ന് ചിലര് ചോദ്യം ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. നമസ്കരിക്കേണ്ടതുണ്ടോ? ഒരാളിൽ ദൈവബോധമുണ്ടായാൽ പോരെ? സക്കാത്ത് നൽകേണ്ടതുണ്ടോ? ചാരിറ്റി പ്രവർത്തനം ചെയ്താൽ പോരെ? നോമ്പെടുത്ത് ആത്മപീഡനം നടത്തേണ്ടതുണ്ടോ? ഭക്തനായാൽ പോരെ? ഇങ്ങനെയൊക്കെ ചോദ്യങ്ങളാകാവുന്നതാണ്. പക്ഷെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ കൽപ്പന സാക്ഷാത്കരിക്കപ്പെട്ടേ പറ്റൂ എന്നുള്ളതാണ്. അതിൻ്റേതായ സന്ദർഭവും സാഹചര്യവുമായി ബന്ധപ്പെടുത്തി അതിനെ വിലയിരുത്തണം എന്ന് മാത്രം. ഇവിടെയാണ് നാം ഓരോരുത്തരും ആലോചിക്കേണ്ടത്. ഇബ്രാഹിം അലൈഹിസ്സലാമിന് ഇസ്മായിൽ എന്നത് കേവലം ഒരു പുത്രനല്ല, ഈ ലോകത്തെ സകല സ്വപ്നങ്ങളുടെയും സകല പ്രതീക്ഷകളുടെയും പ്രതീകമാണ്. അതിനെയാണ് അള്ളാഹു ചോദിച്ചത്. എങ്കിൽ നമ്മുടെ ഇസ്മായിൽ ആരായിരിക്കും, എന്തായിരിക്കും? ആലോചിക്കണം ഒരുപാട്. അത് കേവലം ഒരു ഷെയറിൽ ഒതുങ്ങുന്നതല്ല. പതിനായിരമോ മറ്റോ നൽകിയാൽ അവസാനിക്കുന്ന ഒന്നല്ല. അകത്ത് കയറി നിരന്തരമായ ആലോചനയിലേർപ്പെടണം. എൻ്റെ ഇസ്മായിൽ ആരാണ്, എൻ്റെ ഇസ്മായിൽ ഏതാണ്, അതിനെ തന്നെ ബലി നൽകുക എന്നുള്ളതാണ് ബലിയുടെ ചൈതന്യം എന്ന് മനസ്സിലാക്കാൻ കഴിയും. വിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്നത് അങ്ങനെയാണ്. ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ. ബലിമൃഗത്തിൻ്റെ മാംസമോ രക്തമോ അല്ല അള്ളാഹുവെ പ്രാപിക്കുന്നത്, മറിച്ച് വലാകിൻ യനാലുഹു തഖ്വാ മിൻകും, നിങ്ങളിലെ തഖ്വാബോധമാണ് അള്ളാഹുവെ പ്രാപിക്കുന്നത്. ആ മനസ്സോടുകൂടി ആണ് ബലിയെ ഈ സന്ദർഭത്തിൽ നാം നെഞ്ചേറ്റേണ്ടത്. അള്ളാഹുവെ, നീ നൽകിയ സമ്മാനങ്ങളെല്ലാം നിൻ്റേത് തന്നെയാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിയുകയാണ്. എല്ലാ സ്നേഹ സമ്മാനങ്ങൾക്കും ആത്മബലിയായി, സ്വയം ബലിയായി കൊണ്ട് ഞങ്ങൾ സമ്മാനങ്ങൾ തിരിച്ചേൽപ്പിക്കുകയാണ്. നാഥ, ഞങ്ങളുടെ എല്ലാ സുകൃതങ്ങളും സ്വീകരിക്കണേ റബ്ബേ, പോരായ്മകളെല്ലാം പരിഹരിക്കണേ നാഥ.